Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മയിൽകിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു.
എന്തൊരു ശക്തിയാണ് ഈ ആടിന്! എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഇതിനെ പിടിച്ചു മാറ്റാൻ. വല്ലാത്തൊരാട് തന്നെ. വിടടാടെ വിട്. ഈ എന്താ വിചാരിച്ച എന്നെക്കാളും ശക്തി നിനക്കുണ്ടെന്നോ? നിന്നേക്കാൾ ശക്തി എനിക്കുണ്ട്. വിടടാടെ വിട്. ഉമ്മ, ഉമ്മ, ബാപ്പ, ആരെങ്കിലും ഓടി വരി. ഈ ആട് പിടിവിടുന്നില്ലേ? വിടടാ ആടെ, വിടടാ. ട്രൗസറിന്ന് വിടടാ. ഉള്ളാടത്തി പാറു.
എന്താ പിള്ളേരെ ബഹളം? എന്താ സംഗതി?
അബിയുടെ ട്രൗസർ മുഴുവൻ ഈ ആട് തിന്നു മൂത്താപ്പ. എന്റെ ട്രൗസർ മുഴുവൻ ഈ ആട് തിന്നു. എന്റെ വെള്ളപ്പം മൊത്തം ഈ കൊതുക് തിന്നു കളഞ്ഞു.
എങ്ങനെയാടാ ആട് ട്രൗസർ തിന്നാ? എന്താ നീ അവിടെ കാണിച്ചേ? ആട് ഇപ്പൊ ട്രൗസർ തിന്നാ?
ഞാൻ ഒന്നും ചെയ്തില്ല മൂത്താപ്പ. ഞാൻ വെള്ളപ്പം കൊടുക്കുക മാത്രം ചെയ്തത്. കള്ളം പറയാ മൂത്താപ്പ.
കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ബഷീർ ദിനാചരണം നടന്നു. കഥകളുടെ സുൽത്താനായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് നിരന്തരം ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുന്ന കാലമാണിത്. ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ഈ മനോഹര ഭൂമിയുടെ അവകാശികളാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഇമ്മിണി ബല്യ എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. അധ്യാപികയായ ജി പത്മാദേവി ബഷീറിനെ അനുസ്മരിച്ച് സംസാരിച്ചു. LP കുട്ടികൾ ബഷീർ കൃതികൾ പരിചയപ്പെടുത്തി. തുടർന്ന് ബഷീർ ദിന ക്വിസ്, ബഷീർ കൃതികളുടെ പുസ്തക പ്രദർശനം, ചിത്രീകരണ പ്രദർശനം, ദൃശ്യാവിഷ്കാരം എന്നിവയും നടന്നു.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
എന്നിട്ടെന്താവാൻ, ഞാൻ അസ്മയെ അവിടെ നിർത്തി അനുജനോട് കാര്യം പറഞ്ഞു. അവൻ വാൻ കൊണ്ടുവന്ന് മൃതദേഹം പള്ളിയിലെത്തിച്ചു. പുതിയ വസ്ത്രം ധരിപ്പിച്ച് ഖബറടക്കി.
വൃദ്ധന്റെ സഞ്ചിയിൽ 6 രൂപയുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് രൂപ കൂട്ടിച്ചേർത്ത് സ്കൂളിലെ കുട്ടികൾക്ക് മിഠായി വാങ്ങിക്കൊടുത്തു.
പിന്നീടുള്ള മധുരോദാര ജീവിതത്തിന് ഒരു മിഠായി മധുരം അല്ലേ?
യൂസഫ് സിദ്ദിഖ് വെള്ളമൊഴിച്ച ആ മാവിന് പിന്നീട് അസ്മ എന്നും വെള്ളമൊഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ജലധാര നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുളിർമഴ തീർന്നു അല്ലേ?
പിന്നെ റഷീദ്ക്ക വീട്ടിൽ വന്നു പെണ്ണ് ചോദിക്കാൻ.
അത് ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവായി തീർന്നു. ഈ വീട് പണിയിച്ച് താമസിക്കുന്നതിന് മുൻപ് ആ തൈമാവിന്റെ വേര് പൊട്ടാതെ പറിച്ചെടുത്ത് അസ്മയുടെ കിടപ്പുമുറിയുടെ മൂലയിൽ ചാരി വെച്ചു. എന്നിട്ട് അതെടുത്ത് ഞാനും അസ്മയും കൂടി കുഴി കുത്തി ഉണക്കച്ചാണകവും ചാരവും ഇട്ട് കുഴിച്ചിട്ട് നിർത്തി വെള്ളമൊഴിച്ചു കൊടുത്തു.
പുതിയ ഇലകൾ വന്നു. ജോറായപ്പോൾ എല്ലുപൊടിയും പച്ചില വെള്ളവും ചേർത്ത് കൊടുത്തു.
മനോഹര സംഭവം.
CCV news, Panjal.